ഹലോ എസ് പ്രോപ്പർട്ടി ചാനൽ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇതാ നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ തമിഴ്നാട് ബേസ് ചെയ്ത് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന സുഹൃത്തുക്കളെ, വളരെ വിലക്കുറവിലാണ് ഈ ഭൂമി വിൽക്കാൻ വച്ചിരിക്കുന്നത്. ഇതിൽ നിലവിൽ കൊയ്യാക്കത്തോട്ടം, ചോളം, അങ്ങനെ തീറ്റപ്പുല്ല് അങ്ങനെയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനോഹരമായി തോട്ടം വെച്ചിരിക്കുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കൽ കൂടി പറയാം, മധുര എന്നാണ്. മധുരയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. എന്ത് പർപ്പസിനും യൂസ്ഡായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ തോട്ടം സ്വന്തമാക്കണമെന്ന് നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ എടുത്തിടാൻ പറ്റുന്നവരാണ്. വളരെ വിലക്കുറവാണ്. തുച്ഛമായ വിലയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ള ഈ മനോഹരമായിട്ടുള്ള നൂറ്റി ഇരുപത്തി അഞ്ച് ഏക്കർ തോട്ടം നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് നമ്മൾക്ക് ഈ പ്രോപ്പർട്ടി വന്നത്. സുഹൃത്തുക്കളെ, ഇയാൾ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്തു തരാൻ സൗകര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇതിൽ പല പ്ലാന്റുകളും ചെയ്തിട്ടുണ്ട്. അത് പരമാവധി ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പോകുന്ന വെള്ളയും വെള്ളയും ഉള്ള ആളാണ് നമ്മുടെ സുഹൃത്ത്. പേപ്പർ വർക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ പേപ്പർ വർക്ക് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ആ പോകുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന് ഞാൻ ഒരുപാട് കാലമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. ഞാൻ ഇയാൾ മുഖാന്തരം ഒരുപാട് ആൾക്കാർക്ക് ലാൻഡുകൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ലാൻഡുകളുടെ ഡോക്യുമെൻറ്റും പരിശോധിക്കാൻ വ്യക്തമായി അറിയുന്ന ആൾ കൂടെ കൂടെയുണ്ട്. ഈ ലീഗൽ എടുക്കണമെങ്കിൽ അദ്ദേഹം വക്കീലിൻ്റെ അടുത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. പേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ പക്ക ലാൻഡാണെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു സുഹൃത്തും കൂടിയാണ് സുഹൃത്തുക്കളെ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. തമിഴ്നാട് ബേസ് ചെയ്തിട്ട് മധുര മധുരയിലാണ് ഈ സംഭവം. മധുര ടൗണിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഈ നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിൽ നിങ്ങൾക്ക് എന്ത് പർപ്പസിന് വേണമെങ്കിലും യൂസ് ഇടാം. ഫാം സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ ഉദ്ദേശപ്രകാരമുള്ള ഈ മനോഹരമായിട്ടുള്ള നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഇതിൻ്റെ വില പറയുന്നത് വെറും അഞ്ച് ലക്ഷം രൂപ പെർ ഏക്കറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. മറ്റുള്ളവരിലേക്ക്, നമ്മളെ പോലെയുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കൂ. ലൈക്ക് ചെയ്ത് കാണൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് വരുന്നത് വരെ കാത്തിരിക്കൂ. വീണ്ടും വീണ്ടും വീഡിയോകൾ വരണമെങ്കിൽ ഓൾ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തൂ. ഓക്കെ.